ഇത്തവണ നമ്മുടെ തൃശ്ശൂരിലെ അത്തപ്പൂക്കളം റെഡിയാക്കിയിട്ടുണ്ട്. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമുക്ക് എന്തായാലും കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാം. ഇത്തവണ എത്രാമത്തെ വർഷം?
ഇത് 18-ാമത്തെ അത്തപ്പൂക്കളമാണ് തൃശ്ശൂരിൽ ഒരുങ്ങുന്നത്.
ഇതിപ്പോ എത്ര മണിക്ക് രാവിലെ തുടങ്ങിയതോ ഇന്നലെ തുടങ്ങിയോ?
ഞങ്ങൾ 3 ദിവസമായി തുടങ്ങിയിട്ട്. അതായത് ഇതിന്റെ ആദ്യത്തെ ചടങ്ങ് ഇതിന് സ്കെച്ച് മാർക്ക് ചെയ്യലാണ്.
അതെ.
അത് എഞ്ചിനീയറിംഗ് ഡ്രോയിങ് ആണ്. അത് ചെയ്തൊരു എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി നൈതിക് എന്ന് പറയും, അദ്ദേഹമാണ് ചെയ്തത്.
ആരാത് ചെയ്തേ? ഓക്കെ ഓക്കെ
അതിനുശേഷം പിന്നെ ഞങ്ങൾ പൂക്കളം ഒരുക്കുകയാണ് ഉണ്ടായത്.
ഓക്കെ.
പൂക്കളം ഒരുക്കിയതിന് ശേഷം
ആ
ഇതിന് തന്നെ ഡിസൈൻ ചാർത്തു.
ആ
ഡിസൈൻ വേറെ, എഞ്ചിനീയറിംഗ് സ്കെച്ച് വേറെ.
ഓ
അത് ആ തലേദിവസം സസ്പെൻസാണ്. അതിന് അന്ന് രാവിലെ ഓപ്പൺ ചെയ്യുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. എത്ര കിലോ പൂക്കൾ എന്ന് പറയാൻ പറ്റുമോ?
അപ്പോൾ 1500-ന് മേലെ കിലോ പൂക്കളുണ്ട്.
അങ്ങനെ ആണല്ലേ?
ആണ്.
ശരി. ഇത് നിങ്ങൾ തന്നെ എങ്ങനെയാ ഇതിന്റെ, അതായത് ഇത്രയധികം പൂക്കൾ?
അതൊരു വലിയൊരു പണിയാണ്.
ആ ആ
ഇന്നലെ രാവിലെ മുതൽ തുടങ്ങിയതാണ്. ഇന്നലെ രാവിലെ പുലർച്ചെ 5 മണിക്ക് പൂക്കളെത്തി വെട്ടി തുടങ്ങിയിട്ട്
ആ ഇതിനു വേണ്ടി സെപ്പറേറ്റ് ഒരു ഇത്രയും കിലോ പൂക്കൾ ഒരുമിച്ച് ഇറക്കുവാണോ അതോ ഇവിടെ ഉള്ളവർക്ക് ഒരുമിച്ച്?
ഒരുമിച്ചിറക്കും. അത് വലിയൊരു ഷെഡ് ഇതിനു വേണ്ടി കെട്ടും.
ഓക്കെ.
അതിൽ 10, 20, 25, 30 പേര് വന്നിരിക്കും.
ആ
അവർ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ വെട്ടി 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 കൈമാറി പുലർച്ചെ 1:30 2 മണി വരെ വെട്ടൽ തുടരും.
ആ ഓക്കെ. തീർക്കൽ എത്ര സമയം കൊണ്ട് കഴിഞ്ഞു?
കളറെല്ലാം ഇപ്പം ഞങ്ങൾ എക്സ്പീരിയൻസ് ആണ്. ഞങ്ങൾക്ക് 18 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഒരു ജോലിക്കാർക്കും കിട്ടാത്ത എക്സ്പീരിയൻസ് ഞങ്ങൾക്കുണ്ട്. ഇതിൽ ഇത് സ്ഥിരമായിട്ട് ഞങ്ങൾ തന്നെ ചെയ്യണം.
അതെ.
അതുകൊണ്ട് ഞങ്ങൾക്ക് 18 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് കളറിടാൻ വളരെ കുറച്ച് സമയമുണ്ട്.
ഓക്കെ.
വെട്ടിയൊരിക്കലും ഞങ്ങൾ കൊണ്ടാവില്ല.
ആ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ്.
അത് മാനുവൽ വർക്കാണ്. അത് നല്ലോണം സമയമെടുക്കും.
ഓക്കെ. എന്തായാലും തൃശ്ശൂർക്കാർക്ക് വലിയ അഭിമാനമുള്ള ഒരു കാര്യമാണ് ഈ ഒരു അത്ത ദിവസം ഇത്രയും വലിയ പൂക്കളം തീർക്കുക എന്ന് പറയുന്നത്.